ചരിച്ചാൽ മതി, മുമ്പിലോട്ട് ചരിച്ചാൽ. ആ, അപ്പുറത്തോട്ട് മോങ്ങാണ്.
ക്രിക്കറ്റ് അസോസിയേഷന്റെ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് കൂടെയുണ്ട്. അപ്പോൾ അതിന്റെ ഭാരവാഹികൾ എത്തിയിട്ടുണ്ട്. അതിൽ സൈ ചേട്ടൻ, അരുൺ ചേട്ടൻ, ബിജു ചേട്ടൻ, ഇവർ മൂന്നുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ ഇപ്പോൾ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സപ്പോർട്ടിംഗ് സ്റ്റാഫ്സിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കോച്ചായിട്ട്, ചീഫ് കോച്ചായിട്ട് വന്നിരിക്കുന്നത് നമ്മളുടെ രഞ്ജി പ്ലെയറും ഇന്ത്യ എ പ്ലെയറുമായിട്ടുള്ള മിസ്റ്റർ ജഗദീഷാണ്. പുള്ളിയും കൊല്ലംകാരനാണ്. പുള്ളിയെ welcome ചെയ്യുന്നു. പിന്നെ കേരളത്തിന്റെ ഏറ്റവും best, one of the best ആയിട്ടുള്ള വീഡിയോ അനലിസ്റ്റാണ് നമ്മുടെ ആരോൺ ചേട്ടൻ. ആരോൺ ചേട്ടനെ ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞാൻ, എന്റെ പേര് പ്രഭിരാജ്. ഞാൻ ഈ ഫ്രാഞ്ചൈസിയുടെ ഈ പ്രോജക്റ്റ് ഹെഡാണ്. അതുപോലെ ഇതിന്റെ സിഇഒ ആയിട്ടുള്ള ആളാണ്. എന്റെ പേര് പ്രഭിരാജ്. ഞാൻ ഏരീസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ്. Thank you. കൂടുതൽ ഇതിലേക്ക് സംസാരിക്കാനായി സാർ സോൺ റോയിയെ ക്ഷണിച്ചുള്ളൂ.
നമസ്കാരം. ഏരീസ് ഗ്രൂപ്പ് ഈ ഒരു ഫ്രാഞ്ചൈസി എടുക്കുവാൻ വളരെ ഒരു പ്രത്യേക കാരണമുണ്ട്. കാര്യം, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ക്രിക്കറ്റിനെ ബേസ് ചെയ്ത് HR selection നടത്തുന്ന ഏക സ്ഥാപനം ഞങ്ങളുടേതായിരിക്കും. കഴിഞ്ഞ 26 വർഷമായിട്ട് ഞങ്ങളുടെ ഏതാണ്ട് 29 കൺട്രീസിലായിട്ടുള്ള ഓപ്പറേഷൻസിൽ ഞങ്ങളുടെ ടീം ലീഡേഴ്സിനെ മിക്കവാറും ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ക്രിക്കറ്റിലൂടെയാണ്. ആക്ച്വലി മിക്കവാറും എല്ലാ ക്യാമ്പസുകളിൽ നിന്നും ക്രിക്കറ്റിംഗ് ക്യാപ്റ്റൻസിനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അവരെ പരിശീലിപ്പിച്ചിട്ടാണ് ടീം ലീഡേഴ്സ് ആക്കുന്നത്. ഈവൻ പൃഥ്വിരാജ് പോലും അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. കാര്യം, ഈ ക്രിക്കറ്റിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഇൻഡസ്ട്രിയിൽ ടീം ലീഡേഴ്സ് ആവാനുള്ള കഴിവ് നമ്മൾ അറിയാതെ ഡെവലപ്പ് ആവുന്നത്. അത് പലർക്കും അറിയില്ല. ഏതാണ്ട് 25-ഓളം ക്വാളിറ്റീസ് ഒരു ഇൻഡസ്ട്രിയിൽ ഒരു മാനേജർ ആവാൻ വേണ്ട ക്വാളിറ്റീസ്, ലൈക്ക് ടീം ബിൽഡിങ് തൊട്ട് അതിന്റെ പരിശീലനം മുതൽ ആ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് ISO system. ISO സിസ്റ്റത്തിന് എല്ലാം ലോഗിങ് ആണ്, എല്ലാം ഡേറ്റ അനാലിസിസ് ആണ്. അപ്പം ക്രിക്കറ്റിനകത്ത് മാത്രമുള്ളതാണ് നമ്മൾ ഓരോ പന്ത് എറിയുന്നതെല്ലാം നമ്മൾ ലോഗ് ചെയ്ത് അതിന്റെ റെക്കോർഡ് ചെയ്ത് എല്ലാം സൂക്ഷിക്കുക, സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്യുക, എന്താണ് ടാർഗറ്റ്സ് ചേസിങ്, ഒരു 20 ഓവർ മാച്ച് കളിക്കുന്ന പോലെയാണ് ഓരോ സ്ഥാപനവും ഒരു മാസത്തെ 20 വർക്കിംഗ് ഡേയ്സ് വെച്ചിട്ട് അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത്. ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ഒരു ജെന്റിൽമെൻസ് പ്ലേ ആണ്, അരഗൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ ഡ്രസ് കോഡ്സ് നോക്കുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താണ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് വെച്ചിട്ട് നമ്മളൊന്നിൽ പരാജയപ്പെട്ടാൽ അതിൽ നിന്ന് വീണ്ടും മുന്നോട്ട് പോകാനുള്ള ആ ഒരു എനർജി കീപ്പ് ചെയ്യുന്നത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു സാധാരണ നമ്മളറിയാതെ സംഭവിക്കുന്നതാണ്. ഒരു ക്രിക്കറ്റിംഗ് ക്യാപ്റ്റൻ ആകുമ്പോഴേക്കും നമ്മളിതെല്ലാം നമ്മളറിയാതെ ഡെവലപ്പ് ആവുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇത് നമ്മുടെ കരിക്കുലത്തിനകത്തില്ല. അപ്പോൾ ഏരീസ് ഗ്രൂപ്പ് ഇതിലേക്ക് വരാനുള്ള കാരണം, ഞങ്ങൾക്കിത് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതിനെ കരിക്കുലത്തിന്റെ ഭാഗമായിക്കൂടാ? അതിന് വേണ്ടത് ആദ്യം നമ്മളിതിനെ ഇൻഡസ്ട്രിയുടെ ഒഫീഷ്യൽ ഗെയിമായിട്ട് മാറ്റണം. അതിനുള്ള ശ്രമം ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സ്കൂൾസ് ആൻഡ് കോളേജസിൽ ക്രിക്കറ്റ് ക്ലബ്സ് നമ്മൾ ഇട്ട് തുടങ്ങി. തുടക്കം തൊട്ട് തന്നെ പ്രൊഫഷണലായിട്ട് അവരെ ട്രെയിൻ ചെയ്യുക, പടിപടിയായിട്ട് അവരെ ഉയർത്തുക. കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, 22 പേര് IPL കളിക്കുമ്പോൾ 20,000-ത്തോളം ജോബ്സ് ഇതിന് പുറത്തുണ്ട്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ആ സ്റ്റേഡിയം നിർമ്മിക്കുന്നുണ്ട്, അതിനകത്ത് എഞ്ചിനീയേഴ്സ് ഉണ്ട്, മീഡിയ പീപ്പിളുണ്ട്, റെസ്റ്റോറൻറ്റ്സ് നടത്തുന്നുണ്ട്. അങ്ങനെ ക്രിക്കറ്റിനോട് പാഷനുള്ളവർക്ക് പോകാൻ പറ്റിയ ഒരുപാട് മേഖലകൾ ക്രിക്കറ്റുമായി തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കെല്ലാം ഇവരെ എത്തിക്കണമെങ്കിൽ ആദ്യം ക്രിക്കറ്റിൽ പാഷൻ ഉണ്ടാക്കണം. നമ്മൾ ക്രിക്കറ്റിന്റെ നിയമങ്ങൾ പഠിപ്പിക്കണം, അതിൽ താല്പര്യം ഉണ്ടായതിനു ശേഷം അവരെ കളി പഠിപ്പിക്കണം. അതെല്ലാം ഒരു മിനിറ്റ് നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെങ്കിൽ പ്രൊഫഷണലായിട്ട് കളിക്കണം. അതിന് കറക്റ്റ് വെന്യൂവിൽ പോയ റൂട്ടിൽ പോയാൽ മാത്രമേ നമുക്ക് പടിപടിയായിട്ട് പോകാൻ പറ്റൂ. ഞങ്ങളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ മടലൊക്കെ വെച്ചിട്ട് കളിച്ചിട്ട് നമുക്കൊന്നും ആ കാര്യം എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. അത് ഇനിയുള്ള തലമുറയ്ക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഓരോ സ്കൂൾ ലെവലിൽ നിന്നും അവരെ പടിപടിയായിട്ട് കയറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇതിനുവേണ്ടി ഞങ്ങൾ ഓൾറെഡി ഇന്റർനാഷണൽ ലെവലിൽ ആഫ്രിക്കയിലെ സിം ആഫ്രോയിൽ ഞങ്ങൾക്ക് ടീമുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ KCL ഒരു ടീം എടുത്തിരിക്കുന്നത്. ഏറ്റവും മികച്ച ഒരു ടീമിനെ ഇതിന്റെ ഡെവലപ്പ് ചെയ്യാനുള്ള ടീമിനെ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ. അതുമല്ല, ഇത് BCCIയുടെ കീഴിൽ വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇതുവഴി ഇനി KPL-ലേക്ക്, IPL-ലേക്കും അതുവഴി ഇന്ത്യൻ ടീമിലേക്കൊക്കെ പ്ലേയേഴ്സിന് പോകാൻ വളരെ സ്ട്രെയിറ്റ് റോഡാണ്. വളഞ്ഞ വഴികളൊന്നുമില്ല. ഏറ്റവും കഴിവുള്ളവരെ അവിടേക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. മാത്രമല്ല, കൊല്ലം ജില്ലയിൽ തന്നെ ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ഒരു ക്ലബ്ബ് ഏറ്റെടുക്കുകയായിരുന്നു. പട്ടോടി എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഞങ്ങൾ ഏറ്റെടുത്ത് ഏരീസ് പട്ടോടിയാക്കി. അതിന്ന് കേരളത്തിലെ നമ്പർ 3 ആണ്. വളരെ ഒരുങ്ങിയ ലെസ് ദാൻ 2 ഇയേഴ്സ് കൊണ്ട് നമുക്ക് അവിടെ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ ഒരു ടീമിനെയും നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. ഞങ്ങളുടെ ഒരു വിഷൻ വെറും കൊല്ലം ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്നുള്ളതല്ല, ക്രിക്കറ്റിനെ മൊത്തം ആയിട്ട് കേരളത്തിലും ഇന്ത്യയിലും മൊത്തം വളർത്തുക, ഇന്റർനാഷണലി അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക. ഇത് ഈ ഒരു വിഷനോട് കൂടി ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വെറും ഫ്രാഞ്ചൈസി ലോഞ്ചായിട്ട് ഞങ്ങളിതിനെ കാണുന്നില്ല.
ഇനി വേണ്ടത് ഇത് കുട്ടികളിലേക്കും സ്കൂളുകളിലേക്കും എല്ലാം എത്തിക്കണമെങ്കിൽ അത് മീഡിയയുടെ സപ്പോർട്ടാണ്. അതിനുവേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഉത്തരവാദിത്വം നിങ്ങളുടെ കൂടിയാണ്. ഇത് നമ്മളുടെ എല്ലാം കൂടെ ഒരു
അനുവദിച്ചിരിക്കുന്ന എമൗണ്ട്.
മാത്രമേ.
നാളെയാണ് ഓപ്ഷൻ. അതിൽ നമ്മൾ മിനിമം 16 പ്ലേയേഴ്സിനെ നമ്മൾ എടുത്തിരിക്കണം.
16 പ്ലേയേഴ്സ്.
16 മിനിമം, മാക്സിമം 20. അതിൽ തന്നെ 3 പൂളായിട്ടാണ് പ്ലേയേഴ്സിനെ സെഗ്രിഗേറ്റ് ചെയ്തേക്കുന്നത്. Pool A, pool B, pool C. Pool A എന്ന് പറയുന്നത് ആ കാറ്റഗറിയിലുള്ളവർക്ക് ബേസ് പ്രൈസ് നിശ്ചയിച്ചിട്ടുണ്ട്, അത് 2 ലക്ഷം രൂപയാണ്. പൂൾ ബിക്ക് 1 lakh and pool C 50,000. അങ്ങനെയാണ് അവർ തന്നിരിക്കുന്നത്.
ഈ പ്ലെയേഴ്സൊക്കെ ഈ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ കീഴിൽ, അതായത് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ കീഴിലുള്ള പ്ലെയേഴ്സാണോ അതോ പുറത്തുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ?
ഇതൊരു ഒത്തിരി സ്ക്രൂട്ടിനി ചെയ്തതിന് ശേഷമാണ് ഒരു ഫൈനൽ ലിസ്റ്റിലേക്ക് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ അതാത് ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള പ്ലേയേഴ്സ്, അതായത് ആ ഒരു ഒത്തിരി മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പം NSK trophy പോലുള്ള മേജർ പിന്നെ ടൂർണമെന്റ്സ് കളിച്ച് പ്രൂവ് ചെയ്തിട്ടുള്ള ആൾക്കാർ, അവരുടെ പിന്നെ സ്കോറും എല്ലാം നോക്കിയിട്ട്, എല്ലാ ഷീറ്റും നോക്കിയിട്ട് അനാലിസിസ് ചെയ്തിട്ട് അവിടെ നിന്നൊരു ലിസ്റ്റ് KCയിലേക്ക് വരും.
ലോക്ക് ഷീറ്റ്.
സോ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു അറൗണ്ട് 400 പ്ലേയേഴ്സാണ് ഇനിഷ്യൽ ഈ പറയുന്ന 14 ഡിസ്ട്രിക്റ്റിൽ നിന്നും KCയിൽ വന്നത്. അത് KCA വീണ്ടും, കാരണം നമുക്ക് 400 പേരെ നമ്മൾ ഓപ്ഷനിൽ കൊടുക്കില്ല. അപ്പോൾ അതിൽ നിന്നും അറൗണ്ട് 168-70-ലേക്കാണ് ഇപ്പം നമുക്ക് ലിസ്റ്റ് തന്നിരിക്കുന്നത്.
ടോട്ടൽ പ്രൈസ് മണി എത്രയാണ്?
എൻ്റെ 60 lakhs ആണ് നമുക്ക് പ്രൈസ് മണി പറഞ്ഞിരിക്കുന്നത്.
ടോട്ടൽ പ്രൈസ് മണി എത്രയാണ്?
ഇപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായിട്ട് നമ്മൾ പുറത്തുനിന്നുള്ള താരങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയും?
ഇല്ല, ഇപ്പം കേരളത്തിൽ KCA registered ആയിട്ടുള്ള പ്ലേയേഴ്സ് മാത്രമാണ് നമുക്ക് ഈ KCL പങ്കെടുക്കാൻ പാടുള്ളൂ. ഇനി ഫ്യൂച്ചറിൽ അടുത്ത കൊല്ലമൊക്കെ അതൊക്കെ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതൊരു ഷോർട്ട് പീരീഡ് ആയിട്ട് നമുക്ക് ഒരുപാട് ടൈം അതിനുവേണ്ടി ഇല്ലാത്തത് കൊണ്ട് അറ്റ് the moment ഈ ഒരു സീസൺ നമ്മൾ അങ്ങനെ പോകാനാണ് KCA നമ്മുടെ ഇൻസ്ട്രക്ഷൻസ്.
ഇതൊരു നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെന്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ കൊല്ലം സെയിലേഴ്സിനെ സംബന്ധിച്ചൊരു ഹോം ഗ്രൗണ്ട് ഒരു വലിയ ഘടകം തന്നെയായിരിക്കും.
അതെ,
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക
അതിൻ്റെയാണ് ഇപ്പോൾ പിന്നെ ബിജു സാർ പറഞ്ഞത്. ഞങ്ങൾ പുനലൂർ, കൊല്ലം പുനലൂർ ബേസ്ഡാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഓൾറെഡി ഒരു സ്പേസ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് നമ്മൾ പിന്നെ ഇതിൻ്റെ ഇനിഷ്യൽ സാധനം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിന് ഒരു ചെറിയൊരു പിന്നെ ഡിലേ വന്നിട്ടുണ്ട്. സോ ഇൻ നെക്സ്റ്റ് 1 year ആകുമ്പോഴത്തേക്കും നമ്മളത് നമുക്ക് സ്വന്തമായ ഒരു ഗ്രൗണ്ട്, നമ്മുടെ ഹോം ഗ്രൗണ്ട് കൊല്ലത്തിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളത് ഞങ്ങൾ ഏരീസ് ഗ്രൂപ്പ് തന്നെ ചെയ്യും.
ഈ സീസൺ? അപ്പോൾ എന്ത് ചെയ്യും?
ഈ സീസൺ നമുക്ക് ഇപ്പം ഈ 22-ാം തീയതി മുതൽ കളി നമുക്ക് സെപ്റ്റംബർ 2 മുതൽ 19-ാം തീയതി വരെയാണ്. അപ്പോൾ 22 മുതൽ 28 വരെ നമുക്ക് KCA നമുക്ക് ഗ്രൗണ്ട് അലോട്ട് ചെയ്തിട്ടുണ്ട് ഓരോ ടീമിനും.
എവിടെ? ഗ്രീൻഫീൽഡാണോ?
ഗ്രീൻ ഫീൽഡുള്ള അല്ല, ഗ്രീൻ ഫീൽഡിൽ നമുക്ക് 4 ദിവസം ലൈറ്റ്സിൽ ട്രെയിൻ ചെയ്യാനുള്ള അവസരം എല്ലാ ടീമിനും തരും. ബാക്കി നമ്മുടെ ഇവിടെ സെന്റ് സേവിയേഴ്സും എല്ലാം ഇവിടെ മംഗലാപുരം, ഈ രണ്ട് ഇതാണ് നമുക്ക് അലോട്ട് ചെയ്ത് തന്നേക്കുന്നത് ഓരോ ടീമിനും.